2025-ലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. മെയ് 25 ഞായറാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും അതിരാവിലെ കനത്ത മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. രാത്രിയിലും കനത്ത മഴയുണ്ടാകും. സംസ്ഥാനത്തെ മിക്ക പ്രദേശങ്ങളിലും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം എന്നിവ ഉപയോഗിച്ച് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. പുലർച്ചെയും അർദ്ധരാത്രിയും തിരുവനന്തപുരം, തിരൂർ, കൊല്ലം, റാന്നി, ആ സ്ഥലങ്ങളിലെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറമുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ശരാശരി താപനില 23 സെൽഷ്യസ് ആയിരിക്കും. ഉച്ചയ്ക്ക് 27 സെൽഷ്യസുള്ള തിരുവനന്തപുരം പ്രദേശമായിരിക്കും ഏറ്റവും ചൂട് കൂടിയ പ്രദേശം. കാറ്റിന്റെ വേഗത ശരാശരി മണിക്കൂറിൽ 20 കിലോമൈൽ ആയിരിക്കും. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. 2025-ലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. മെയ് 25 ഞായറാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും അതിരാവിലെ കനത്ത മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. രാത്രിയിലും കനത്ത മഴയുണ്ടാകും. സംസ്ഥാനത്തെ മിക്ക പ്രദേശങ്ങളിലും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം എന്നിവ ഉപയോഗിച്ച് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. പുലർച്ചെയും അർദ്ധരാത്രിയും തിരുവനന്തപുരം, തിരൂർ, കൊല്ലം, റാന്നി, ആ സ്ഥലങ്ങളിലെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറമുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ശരാശരി താപനില 23 സെൽഷ്യസ് ആയിരിക്കും. ഉച്ചയ്ക്ക് 27 സെൽഷ്യസുള്ള തിരുവനന്തപുരം പ്രദേശമായിരിക്കും ഏറ്റവും ചൂട് കൂടിയ പ്രദേശം. കാറ്റിന്റെ വേഗത ശരാശരി മണിക്കൂറിൽ 20 കിലോമൈൽ ആയിരിക്കും. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.